കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ കണ്ടത് പേക്കൂത്താണ്. അതെ, സി പി ഐ എമ്മിൻ്റെ പേക്കൂത്താണ് കൂത്താട്ടുകുളത്ത് സജീവമായി നടന്നത്. കലാരാജു എന്ന സി പി ഐ എമ്മിൻ്റെ മുനിസിപ്പൽ കൗൺസിലറെ അവരെ ബലമായി പിടിച്ചു വലിക്കുന്നതും അവർക്കെതിരെ വലിയ തോതിലുള്ള അസഭ്യം പറയുന്നതുമായിട്ടുള്ള ഒരു സംഘട്ടന രംഗം. അതായത് കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള വിജയാശിവനെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ നീക്കം അത് കണ്ട് ബേജാറായി സി പി ഐ എമ്മിൻ്റെ ഒരു വലിയ ഗൂഢാലോചനയാണ് കൃത്യമായി മറനീക്കി പുറത്തു വരുന്നത്. ഓരോ തദ്ദേശ സ്വയംഭരണ മേഖലകളിലും സി പി ഐ എമ്മിന് വൻ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുന്ന നാളുകളിലൂടെയാണ് കടന്നു പോകുന്നത്. പല ജില്ലാ പഞ്ചായത്തിലും സി പി ഐ എമ്മിന് ഒരുപക്ഷെ ഭരണം നഷ്ടപ്പെട്ടേക്കാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. നമുക്കറിയാം, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി ഏതാനും മാസങ്ങൾക്കകം തന്നെ ഉണ്ടാകും. ഏറെ താമസിക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. ഒക്ടോബർ മാസത്തിൽ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിരിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു സെമി ഫൈനലായി തന്നെയാണ് എല്ലാ മുന്നണികളും കണക്കാക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തുകൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയാൽ തീർച്ചയായും രണ്ടായിരത്തി പതിനൊന്നിലേതുപോലെയുള്ള ഒരു സമ്പൂർണ്ണ ആധിപത്യം, ഒരു സമ്പൂർണ്ണ വിജയം യു ഡി എഫിലേക്ക് എത്തിച്ചേരും എന്ന് യാതൊരു സംശയമില്ലാതെ പറയാം. സി പി ഐ എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങൾ വരെ ഒലിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ഏറെ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ മുഖമടച്ച് കരണക്കുറ്റിക്ക് കിട്ടുന്ന അടി പോലെയാണ് ഇപ്പോൾ പ്രദേശങ്ങൾ ഓരോന്നായി കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് വിലയിരുത്തപ്പെടുന്നത്. സി പി ഐ എം കോട്ടകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പല നഗരസഭകളും ശരിക്കും കൈവിടുന്ന വേളയിൽ ആദി പിടിച്ച് വെപ്രാളം പിടിച്ച് അക്രമ ശൈലി പിന്തുടരാൻ സി പി ഐ എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കൗൺസിലർമാരെയും വാർഡ് മെമ്പർമാരെയും ഒക്കെ കൈകാര്യം ചെയ്യുന്ന, അതായത് വിരട്ടി കാല് വെട്ടുമെന്നും കൈവെട്ടുമെന്നും അറിയാമല്ലോ സി പി ഐ എമ്മിനെ കുറിച്ച്, ജയിക്കാൻ എന്തും ചെയ്യും, എന്ത് വൃത്തികേടും കാട്ടിക്കൂട്ടും എന്നൊക്കെ പറഞ്ഞുള്ള കൊലവിളിയാണ് ഇതിനകത്ത് പല മേഖലകളിലും നടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവ വികാസമാണ് ഇപ്പോൾ കൂത്താട്ടുകുളത്ത് അരങ്ങേറിയിരിക്കുന്നത്. നമുക്കറിയാം, പിറവം നിയമസഭാ മണ്ഡലത്തിനകത്ത് വരുന്ന മുനിസിപ്പാലിറ്റിയാണ് കൂത്താട്ടുകുളം. കോട്ടയം ലോക്സഭാ പരിധിക്കകത്ത് വരുന്ന സ്ഥലമാണ്. നമുക്കറിയാം, പിറവം എം എൽ എ എന്നത് അനൂപ് ജേക്കബാണ്. യു ഡി എഫിൻ്റെ ശക്തമായ കോട്ടയാണ് പിറവം. പക്ഷെ കൂത്താട്ടുകുളത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായി സംഘർഷഭരിതമാകുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു നീങ്ങിക്കൊണ്ടിരുന്നത്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം നേരിയ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി കൈവിട്ടു പോകുമോ എന്ന ഭയം ഏറെ നാളുകളായി ഉണ്ടായിരുന്നു. പല മേഖലകളിലും വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയും നഷ്ടങ്ങളും ഉണ്ടാകുമ്പോൾ സി പി ഐ എമ്മിന് അത് താങ്ങാവുന്നതിലും അപ്പുറത്തേക്കാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ നെറുകേടുകൾ ഉണ്ടാകുന്നത്. അതിലൊരു മെമ്പർ അവരുടെ ശൈലി പിന്തുടരുന്ന രീതിയിൽ അവർക്ക് ഇടതുപക്ഷവുമായി സഹകരിക്കാൻ ഇനി കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നതോടുകൂടി അവരെ ഭീഷണിപ്പെടുത്തി അവരെ കൊല്ലുമെന്നുള്ള രീതിയിലൊക്കെ പറയാൻ ഗുണ്ടകളെ അയക്കുന്നത് ഏറ്റവും ഹീനമായിട്ടുള്ള പ്രവൃത്തിയും ജനാധിപത്യ ധ്വംസനവുമാണ് എന്ന് കൃത്യമായി കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള K SUDHAKARAN വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് ഇന്നും ഇന്നലെയും അവലംബിച്ചതല്ല, ഇത് വർഷങ്ങളായി സി പി ഐ എം പിന്തുടരുന്ന ശൈലിയാണെന്നും അദ്ദേഹം പറഞ്ഞു.